സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് അങ്ങനെ ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ പുലരാൻ പോവുകയാണ്. ഈ ഒരു കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ കുംഭരാശിയുടെ ഫലങ്ങളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അവിട്ടത്തരം, ചതയം, പൂരുട്ടാതി മുക്കാല് ചേരുന്ന രാശിയാണ് കുംഭരാശി എന്ന് പറയുന്നത്. കുംഭരാശിക്കാർക്ക് വരുന്ന ഒരു വർഷം എങ്ങനെയാണ്, എന്തൊക്കെ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്, ഇവരെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്ത്, ഇവർക്ക് ഭാഗ്യം നൽകുന്ന ചില രസകരമായ സംഗതികൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചെല്ലാമാണ് ഈ അധ്യായത്തിൽ പ്രധാനമായും നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഗൃഹത്തിൽ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരുണ്ട് അല്ലെങ്കിൽ കുംഭരാശിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ കാര്യങ്ങൾ അറിഞ്ഞ് അവരോട് പങ്കുവെച്ചോളൂ. അല്ലെങ്കിൽ ഇവരിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനി ഈ വിഷയത്തിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുമായിട്ട് അങ്ങനെ ഒരു പുതുവർഷം കൂടി വന്നെത്തിയിരിക്കുകയാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് കടക്കുമ്പോൾ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നിങ്ങളേവർക്കും സമ്മാനിക്കുകയാണ്, നേരുകയാണ്. കുംഭരാശിക്കാരുടെ ഫലമാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. അവിട്ടത്തിൻ്റെ അവസാന പകുതി അല്ലെങ്കിൽ അവിട്ടത്തര, ചതയം, പൂരുട്ടാതിയുടെ ആദ്യ മൂന്ന് പാദങ്ങൾ അല്ലെങ്കിൽ പൂരുട്ടാതി മുക്കാല് ചേരുന്ന രാശിയാണ് കുംഭരാശി. കുംഭരാശിക്കാർ പൊതുവെ സ്വതന്ത്ര ചിന്തകരാണ്. നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ തന്നെ സത്യാന്വേഷികളും മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരുമാണ്. സാമൂഹികപരമായിട്ട് വളരെ ഉയർന്ന ചിന്താഗതി ഉള്ളവരാണ്. പുതിയ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും ഇവരുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. അതുപോലെ ഭാവിയെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന ആളുകളാണ്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും പലപ്പോഴും പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരുമാണ് കുംഭരാശിക്കാർ. അങ്ങനെയുള്ള കുംഭരാശിക്കാർക്ക് ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ പ്രത്യേക ഗ്രഹസ്ഥിതി അനുസരിച്ച് പ്രധാനമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വർഷം ശനി, രാഹു, കേതു എന്നിങ്ങനെ സുപ്രധാന ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമില്ലാതെ തുടരുകയാണ്. വ്യാഴത്തിനെന്നാൽ സുപ്രധാന മാറ്റം സംഭവിക്കുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ തൊഴിൽ രംഗമാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്.
ഈ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു പുതുവർഷം ആരംഭിക്കുന്നതിന് മുൻപ് അപ്രതീക്ഷിതമായ ചില തൊഴിൽ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഇവർക്ക് അത്ര കണ്ട് ഇഷ്ടമില്ലാത്തതോ അതുപോലെ തന്നെ സുഖകരമല്ലാത്തതോ ഒക്കെ ആയിട്ടുള്ള തൊഴിലുകളിലേക്ക് ഇവര് ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തൊഴിലുമായി ബന്ധപ്പെട്ട് പലവിധ ആശയക്കുഴപ്പങ്ങൾ നിങ്ങൾക്കുണ്ടാകാൻ ഇടവന്നിട്ടുണ്ട്. അതുപോലെ കഠിനാധ്വാനം ചെയ്തിട്ടും അംഗീകാരങ്ങളോ നേട്ടങ്ങളോ നിങ്ങൾ പ്രതീക്ഷിച്ച വിജയമോ പല കാര്യങ്ങളിലും നേടാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മാറാൻ പോവുകയാണ് ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടില്. പുതിയ ആശയങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ആ ആശയങ്ങളിലൂടെ നിങ്ങൾക്ക് ഉന്നതികൾ കീഴടക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, ചില അംഗീകാരങ്ങൾ, ചില ബഹുമതികൾ, ജീവിതത്തിൽ ആ വിധം ഉയർച്ചകളൊക്കെ നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. വലിയ മുന്നേറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത്. സ്വന്തം കഴിവ് നിങ്ങൾക്ക് തെളിയിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ മേലധികാരികളിൽ നിന്ന് പ്രശംസ പിടിച്ചു പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനും ആ വിധം തൊഴിൽ മേഖലയിൽ വിജയമുണ്ടാകുന്നതിനും കാലം വഴിതെളിക്കും എന്നുള്ളതാണ്. അതുപോലെ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ തന്ത്രങ്ങളിലൂടെ വലിയ ലാഭം നേടുവാൻ സാധിക്കും. സാമ്പത്തിക രംഗം പൊതുവെ ചില വെല്ലുവിളികൾ നിറഞ്ഞതായിട്ടായിരുന്നു കുംഭരാശിക്കാർക്ക് മുൻ വർഷങ്ങളിൽ. അപ്രതീക്ഷിത ചെലവുകൾ ഇവരുടെ ജീവിതത്തിൽ വല്ലാണ്ട് ഇവരെ പിടിച്ച് ഉലച്ചിട്ടുണ്ട്. എന്നാൽ ഈ വർഷം സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും എന്നുള്ളതാണ്. വരുമാനം വർദ്ധിക്കും, സാമ്പത്തിക ഭദ്രത അതോടുകൂടി കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുവാൻ സാധിക്കും. പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യ, സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നുള്ള പിന്തുണ, അവിടെയൊക്കെ വിജയിക്കാനുള്ള ആ ഒരു സാധ്യത, പ്രത്യേകിച്ച് ഡിജിറ്റലി പ്രവർത്തിക്കുന്നവർക്ക് വരുമാന നേട്ടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് പറയുന്നത്. ബന്ധങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ പോയ കാലങ്ങളിൽ ബന്ധത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാനോ ബന്ധുക്കളുമായിട്ട് കൂടുതൽ സമയം, പ്രത്യേകിച്ച് ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ ആയിട്ട് സമയം ചിലവഴിക്കുവാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. അത് ഒരു പക്ഷേ തൊഴിൽ തിരക്കോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. എന്നാൽ ഈ വർഷം കുടുംബ ബന്ധത്തിൽ സന്തോഷവും സമാധാനവും പുലരും. ബന്ധുക്കളുമായിട്ട് കൂടുതൽ സമയം നിങ്ങൾക്ക് ചിലവഴിക്കുവാൻ സാധിക്കും. ഇത് മാത്രമല്ല കേട്ടോ, ചില പുതിയ ബന്ധങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരും. അത് വിവാഹത്തിലൂടെയാകാം, സൗഹൃദങ്ങളിലൂടെയാകാം, അതുമല്ലെങ്കിൽ സന്താന ലബ്ധിയായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും ചില പുതിയ ബന്ധങ്ങൾക്ക് ഈ വർഷം തുടക്കം കുറിക്കുന്നുണ്ട്. അതുപോലെ പുതിയ കോഴ്സുകളൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുതിയ ആളുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുവാൻ സാധിക്കും. ആ വിധം സൗഭാഗ്യവും അവരിലൂടെ നിങ്ങൾക്ക് പല നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യത തെളിയുന്നുണ്ട്. ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞാൽ തൊഴിൽ രംഗത്തെ ചില സമ്മർദ്ദങ്ങൾ കഴിഞ്ഞ വർഷം കുറച്ച് മാനസികവും ശാരീരികവുമായ രോഗാവസ്ഥയിലേക്ക് നിങ്ങളെ തള്ളിവിട്ടിരിക്കാം. അല്ലെങ്കിൽ എന്തൊക്കെയോ അസ്വസ്ഥതകൾ തൊഴിലുമായി ബന്ധപ്പെട്ട രീതിയിൽ ക്ഷീണമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു വർഷം അതൊന്നും നിങ്ങളെ ബാധിക്കില്ല എന്നുള്ളതാണ്. മികച്ച ആരോഗ്യവും മാനസിക ഉന്മേഷവും ഈ വർഷം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ ഭക്ഷണ സംബന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണ രീതിയിൽ ഒരു നിയന്ത്രണം കുംഭരാശിക്കാര് പാലിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പഠനത്തിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്തിട്ടും വേണ്ടത്ര മാർക്ക് ലഭിക്കാതിരുന്നൊരു സാഹചര്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ വേണ്ടത്ര ശോഭിക്കാതിരുന്നൊരു സാഹചര്യത്തിൽ നിന്ന് കുംഭരാശിക്കാരെ അവരുടെ വിജയം തിരിച്ചു പിടിക്കുന്നൊരു വർഷമായിരിക്കും കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് എന്ന് പറയുന്നത്. ഈ വർഷം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ സാങ്കേതിക വിദ്യ, ശാസ്ത്രം, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ പഠിക്കുന്നവർക്കും വലിയ നേട്ടങ്ങളും അംഗീകാരങ്ങളും വിജയങ്ങളും ഈ വർഷമുണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ ഈ മനസ്സിലാക്കിയ കുംഭരാശിയിൽപ്പെട്ട നക്ഷത്രക്കാരുടെ ചില കൗതുകകരമായ വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ ഭാഗ്യസംഖ്യയാണ്. നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് നാലാണ്. ഈ വർഷത്തെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ നാലാണ്. ലോട്ടറി, അതുപോലെ തന്നെ ഈ നാലെന്ന അക്കം തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഡേറ്റുകൾ, സമയങ്ങൾ, ഇതൊക്കെ തിരഞ്ഞെടുത്ത് നിങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് വലിയ ഭാഗ്യത്തെ അത് നേടിത്തരും എന്നുള്ളതാണ്. അതുപോലെ നീല, വയലറ്റ് നിറങ്ങൾ നിങ്ങൾക്ക് കുറച്ച് അനുയോജ്യമായ നിറമായിട്ടാണ് കാണാൻ സാധിക്കുക. കാരണം ഈ നിറങ്ങൾ നിങ്ങളുടെ ഓഫീസ്, ഗൃഹം, വാഹനം, ഡ്രസ്സ്, പേഴ്സ്, ഇങ്ങനെ ചെരുപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള മേഖലയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുമോ അവിടെയൊക്കെ നിങ്ങൾക്ക് നേട്ടവും വിജയവും ഉണ്ടാകും എന്നുള്ളതാണ്. ശനിയാഴ്ച ദിവസങ്ങൾ പൊതുവെ മോശപ്പെട്ട ദിവസങ്ങളാണ് എങ്കിലും നിങ്ങൾക്ക് അതിശുഭത്വം നൽകുന്ന ദിവസങ്ങളായി മാറും. ശനിയാഴ്ചകളിൽ ചില അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടി വരും. കിഴക്ക് ദിശയിൽ നിന്നിട്ട്, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കിഴക്ക് ദിശയിൽ നിന്ന് നിങ്ങൾക്കൊരു മഹാഭാഗ്യം ഈ വർഷം വരാനിരിപ്പുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരിക തന്നെ ചെയ്യും. അപ്പോൾ ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ വർഷം ഏറ്റവും ഐശ്വര്യ സമ്പൂർണമായി തീരും. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.